ഇന്ദ്രൻ്റെ മുഖം ജാനിയിലേക്കടുത്തു. ജാനിയുടെ കൈകൾ അവളുടെ സ്കേർട്ടിൽ മുറുകി. ജാനിയുടെ ശ്വാസത്തിൻ്റെ വേഗത കൂടി. അവളുടെ നേർത്ത ചുണ്ടുകൾ വിറകൊണ്ടു. ഇന്ദ്രന് വിധേയപ്പെട്ടു നിന്നു അവൾ. ജാനിയുടെ നെറ്റിയിലൂടെ വിയർപ്പൊഴുകി. കഴുത്തിലൂടെ ഇറങ്ങി അവളുടെ ബ്ലൗസിൻ്റെ ഉള്ളിലൂടെ ഇറങ്ങി എങ്ങോട്ടോ പോയി ഒളിക്കുന്നത് ഇന്ദ്രൻ കൗതുകത്തോടെ നോക്കി നിന്നു. ഇന്ദ്രന് വിധേയപ്പെട്ടു നിന്ന ജാനിയുടെ കണ്ണുകൾ താനെ കൂമ്പിയടഞ്ഞു. ഇന്ദ്രൻ്റെ ഇടതുകൈ ജാനിയുടെ നഗ്നമായ ഇടുപ്പിലമർന്നു. ഒരേങ്ങലോടെ ജാനിയൊന്ന് ഉയർന്നു പൊങ്ങി. ഇന്ദ്രൻ്റെ ചുണ്ടിന് തൊട്ടു തൊട്ടില്ല എന്ന മട്ടിൽ നിന്നതും പെട്ടെന്നാണ് കതകിനാരോ മുട്ടിയത്. ജാനിയും ഇന്ദ്രനും ഞെട്ടി പെട്ടെന്ന് കണ്ണു തുറന്നു. ഇന്ദ്രൻ അപ്പോഴാണ് താൻ ചെയ്യാൻ പോയ പ്രവൃത്തിയെക്കുറിച്ച് ബോധം വന്നത്. വേഗം ജാനിയുടെ ഇടുപ്പിൽ നിന്നും കൈയെടുത്ത് അവളുടെ കണ്ണിലേക്കൊന്ന് നോക്കി പെട്ടെന്ന് ബാത്റൂമിൽ കയറി വാതിലടച്ചു. ജാനി ആ നൃത്തം തന്നെയായിരുന്നു. വാതിലിനുള്ള തുടർച്ചയായ മുട്ടാണ് അവളെ യഥാർത്ഥത്തിലേക്ക് കൊണ്ടുവന്നത്. ജാനി ഇതുവരെ കഴിഞ്ഞില്ലേ? ആ, ദാ വരുന്നു. ഒരു 5 മിനിറ്റ് അമ്മോ. ഓക്കെ, ഞാൻ വെയിറ്റ് ചെയ്യാം, നീ വേഗം വാ. ജാനി അമ്മുവിന് മറുപടി കൊടുത്ത് വേഗം സാരി വാരിച്ചുറ്റി തലയിൽ നിന്നും തോർത്തൂരി റൂമിലുള്ള സ്റ്റാൻഡിൽ വിരിച്ചിട്ടു. മുടി കോതി കുളിർപ്പിന്നൽ കെട്ടി. കുറച്ചു നേരം അങ്ങനെ തന്നെ നിന്നു. കഴിഞ്ഞതൊക്കെ കൂടി ആലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ അവളുടെ ചുണ്ടിലൊരു വശ്യമായ പുഞ്ചിരി തത്തിക്കളിച്ചു. ദേവേട്ടാ, ഞാൻ സ്വപ്നം കണ്ടതാണോ? എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ആ നിമിഷം ദേവേട്ടൻ്റെ ഭാവം അതെന്തായിരുന്നു? ദേവേട്ടൻ എന്നെ അംഗീകരിച്ചു? എന്താ ദേവേട്ടൻ്റെ മനസ്സിൽ? ഏയ് ഇല്ല, ദേവേട്ടൻ ഒരിക്കലും അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് കൂടെ ഉണ്ടാവില്ല. അപ്പോൾ എന്നെ അങ്ങനെ കണ്ടപ്പോൾ അറിയാതെ പറ്റിപ്പോയതാവും. ഒരു വിവാഹത്തിന് താല്പര്യമില്ലാഞ്ഞിട്ടാണല്ലോ എന്നെ പെണ്ണ് കാണാൻ കൂടെ വരാഞ്ഞത്. പിന്നെ ഒരിക്കൽ വിവാഹം ഉറപ്പിക്കുന്നതിന് മുന്നേ ഒന്ന് വിളിച്ചിരുന്നു. അന്നാദ്യമായി വിളിച്ചതിനു മുമ്പോ അതിനു ശേഷമോ വിളിച്ചില്ല. അന്ന് വിളിച്ചത് തന്നെ ദേവേട്ടന് കല്യാണത്തിന് താല്പര്യമില്ലെന്നും പ്രായമായ തൻ്റെ അമ്മയെ നോക്കാനാണ് ഈ വിവാഹത്തിന് സമ്മതിച്ചതെന്നും എന്നിൽ നിന്നും ഒരു ഭർത്താവ് ചെയ്തു തരേണ്ടതായിട്ടുള്ള ഒരു കാര്യവും പ്രതീക്ഷിക്കരുത് എന്നും ഇതിനൊക്കെ സമ്മതമാണെങ്കിൽ മാത്രം ഈ വിവാഹത്തിന് സമ്മതിച്ചാൽ മതിയെന്നും പറഞ്ഞു. എനിക്ക് സമ്മതമാണെന്ന് മാത്രം പറഞ്ഞു വെച്ചതിൽ പിന്നെ ഒരു വിളിയും തെളിയുമില്ല.
അത് കഴിഞ്ഞ് അമ്മയും മായേച്ചിയും ഉണ്ണിയും അമ്മുവും എല്ലാവരും വിളിച്ചിരുന്നു. അവർക്കൊക്കെ പറയാനുള്ളത് കണ്ണൻ പാവമാണ്. പെട്ടെന്നുള്ള അച്ഛൻ്റെ മരണവും വീടിൻ്റെ പ്രാരാബ്ദവും പ്രായം തികഞ്ഞ രണ്ട് പെങ്ങന്മാരും പറക്കുമറ്റാത്ത അനിയനും എല്ലാം കൂടെ എൻ്റെ കണ്ണൻ്റെ തലയിലായിരുന്നു എന്നമ്മയും. കണ്ണേട്ടൻ സ്നേഹിച്ചു തുടങ്ങിയ ജാനി നിന്നെ പിന്നെ അങ്ങേര് സ്നേഹിച്ച് കൊല്ലും, അത്രയുണ്ട് ആ മനുഷ്യൻ്റെ ഉള്ളിലെ സ്നേഹമെന്ന് ഉണ്ണിയും. ഞങ്ങൾ കണ്ണേട്ടനിലെ സ്നേഹവും വാത്സല്യവും അറിഞ്ഞതുകൊണ്ട് പറയുകയാ, അങ്ങേര് പ്രണയിച്ചു കഴിഞ്ഞാൽ മരണം വരെ പ്രണയിക്കും. അല്ല വെറുത്താലാണെങ്കിലോ ആ ബന്ധം പിന്നെ അറുത്തു മുറിച്ചിടുമെന്ന് മായേച്ചിയും. പിന്നെ ജാനി, നിന്റെ ഉള്ളെനിക്ക് നന്നായിട്ടറിയാം. നിനക്ക് നിന്റെ ദേവേട്ടനോടുള്ള ഇഷ്ടവും നീ കൈവിടില്ല എന്ന് ഉറപ്പുണ്ട്. എന്നാലും പറയുക, കൈവന്ന നിധിയാണ്, മുറുകെ പിടിച്ചോണം. ആദ്യമാദ്യം അകൽച്ചയും അവഗണനയുമൊക്കെ ഉണ്ടാവും. കണ്ണേട്ടനോട് ഇഷ്ടക്കുറവൊന്നും തോന്നരുത്. പാവമാണ് ഞങ്ങളുടെ കണ്ണേട്ടൻ എന്നമ്മുവും പറഞ്ഞു. എൻ്റെ കാലശേഷം എൻ്റെ കുഞ്ഞിന് ആരും ഉണ്ടാവില്ല എന്ന് ആലോചിക്കുമ്പോൾ നെഞ്ചിൽ നിന്നും ഒരു വിങ്ങലായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് കുറച്ച് സമാധാനമുണ്ട്. ആ വിങ്ങൽ പൂർണ്ണമായും മാറിയില്ല. മാറ്റേണ്ടത് മോളാണ്. അമ്മയും മായേച്ചിയും അമ്മുവും ഉണ്ണിയും വിളിച്ചപ്പോൾ അവർക്ക് അവരുടെ ഏട്ടനോടുള്ള സ്നേഹമാണ് പറഞ്ഞത് എന്ന് ജാനിക്ക് മനസ്സിലായിരുന്നു. പിന്നെ ഒരിക്കൽ അമ്മ വിളിച്ചപ്പോൾ പറഞ്ഞു, നിന്നെ അന്ന് ഞങ്ങൾ പെണ്ണ് കണ്ടു വന്നതിനു ശേഷം ഞങ്ങളോടൊരകൽച്ചയായിരുന്നു അമ്മയോട് വരെ. ചോദിക്കുന്നതിന് മാത്രമേ ഉത്തരം. ഹരിയേട്ടനോടും നന്ദനോടും വരെ കൂടുതലൊന്നും സംസാരിക്കാൻ നിൽക്കാതെ ഒഴിഞ്ഞു മാറും. ആ സമയത്താണ് കണ്ണേട്ടൻ നിന്നെ വിളിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് പറഞ്ഞു. ഏട്ടന് പൂർണ്ണ സമ്മതമുണ്ടെങ്കിൽ മാത്രം അറിയിക്കൂ, ഇനി ഞങ്ങൾ അപ്പോ വരാമെന്ന് പറഞ്ഞ് ഞാൻ നന്ദേട്ടൻ്റെ വീട്ടിലേക്കും മായേച്ചി ഹരിയേട്ടൻ്റെ വീട്ടിലേക്കും പോയി. അന്ന് തന്നെ അമ്മ വിളിച്ചു പറഞ്ഞു കണ്ണേട്ടന് പൂർണ്ണ സമ്മതമാണെന്ന്. പെട്ടെന്ന് സമ്മതിച്ചപ്പോൾ അതിന് കാരണം എന്താണെന്ന് ഇതുവരെ മനസ്സിലായില്ല. അമ്മയുടെ നിർബന്ധപ്രകാരം സമ്മതിച്ചു എന്നാണ് കരുതിയത്. പക്ഷേ അങ്ങനെയല്ലായിരുന്നു എന്ന് ഞങ്ങൾ അന്ന് കല്യാണം ഉറപ്പിക്കാൻ വീട്ടിൽ വന്നപ്പോഴുള്ള കണ്ണേട്ടൻ്റെ പെരുമാറ്റമാണ്. ഇത്രയും അധികം സന്തോഷം ഞങ്ങൾ ഇതിനു മുൻപ് പോലും കണ്ണേട്ടനിൽ കണ്ടിരുന്നില്ല. ജാനി ദേവൻ കെട്ടിയ താലിയും കയ്യിൽ പിടിച്ച് കണ്ണാടിയിൽ നോക്കി അവസാനം ആയേശം വിളിച്ചപ്പോൾ പറഞ്ഞത് ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്. അയ്യോ! പെട്ടെന്ന് ശക്തമായി എന്തോ ഒന്ന് പുറത്തു വന്നടിച്ചപ്പോഴാണ് കുട്ടി സ്വപ്നത്തിൽ നിന്നും ഞെട്ടി ഉണർന്നത്. പുറം വേദനിച്ചൊഴിഞ്ഞ് ദേഷ്യത്തോടെ നോക്കുമ്പോഴുണ്ട് വാ പൊത്തിച്ചിരിക്കുന്ന അനുവും കട്ടക്കലിപ്പിൽ നിൽക്കുന്ന അമ്മുവും. അവളൊന്ന് ഇളിച്ചു കാണിച്ചു. ജാനി നന്നായി ഇളിച്ചു കൊടുത്ത് കണ്ടതും, വല്ലാതെ ഇളിക്കല്ലേ, ആ കൊന്ത്രമ്പല്ല ഞാൻ അടിച്ചു പൊട്ടിക്കും പട്ടി. ചോറി. അല്ല, നീ എങ്ങനെ റൂമിൽ വന്നു അമ്മു? അത് ലോക്കായിരുന്നല്ലോ. അപ്പൊ കണ്ണൻ മാമ ഇറങ്ങിപ്പോയതൊന്നും ജാനിയമ്മായി അറിഞ്ഞില്ലേ? ദേവേട്ടൻ പോയോ? എന്നിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ.
ഇങ്ങനൊരു പെണ്ണ് ഇങ്ങനെ പകൽ കിനാവ് കണ്ടാൽ എങ്ങനെ പെണ്ണെ? നിന്നെ ആരേലും പിടിച്ചുകൊണ്ട് പോയാൽ പോലും ആരും അറിയില്ലല്ലോ. മതി മതി എന്നെ കളിയാക്കി ചിരിച്ചത്. പിന്നെ അനു, നീ ഒന്നെങ്കിൽ അമ്മായി എന്ന് വിളിക്ക്, അല്ലെങ്കിൽ മാമി എന്ന് വിളി, അതുമല്ലെങ്കിൽ ജാനി എന്നോ വിളിച്ചോ. ഈ ജാനി അമ്മായി അത് വേണ്ട, കേൾക്കുമ്പോൾ എന്തോ പോലെ. അത് ശരിയാ, കണ്ണേട്ടന് നീയും കുട്ടനുമൊക്കെ മാമ എന്നല്ലേ വിളിക്കാറ്, അപ്പൊ മാമി എന്ന് വിളിച്ചോ. ഓക്കെ. നിങ്ങൾ ഇവിടെ നിൽക്കുകയാണോ? അല്ല അമ്മു, നിന്നെ എന്തിനു പറഞ്ഞയച്ചതാ പെണ്ണേ? അതിന് അമ്മൂന്ന് വിളിച്ചു കാണിച്ചു. വല്ലാതെ ഇളിക്കല്ലേ. ആ പിന്നെ വൈകുന്നേരം ചെറിയ തോതിൽ റിസപ്ഷനുണ്ട്, നീ എന്തെങ്കിലും വന്ന് കുടിക്ക് ജാനി, എന്നിട്ടൊരുങ്ങാം. ജാനിയും അമ്മുവും അനുവും മായയ്ക്കൊപ്പം താഴേക്കിറങ്ങി. താഴേക്ക് പോകുമ്പോൾ ജാനിയുടെ കണ്ണ് അനുസരണയില്ലാതെ ചുറ്റിലും പറയുന്നുണ്ടായിരുന്നു അവളുടെ ദേവേട്ടനെ കാണാൻ. അവളുടെ നോട്ടം കണ്ട അമ്മുവിനും അനുവും ജാനകിയെ കളിയാക്കി കൊന്നു. പോടി, ഞാൻ എൻ്റെ ദേവേട്ടനെയാ നോക്കുന്നേ, എൻ്റെ സ്വന്തം പ്രോപ്പർട്ടിയെ. അത് ചോദിക്കാൻ വിട്ടു. എന്ത്? അതില്ലേ, അത് പിന്നെ ഒന്ന് പറവണ്ണേ. അത് പിന്നെ നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും സംഭവിച്ചോ? നീ ഇതെന്തൊക്കെയാ പെണ്ണെ പറയുന്നത്? മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷയിൽ പറയേ. അത് പിന്നെ ഉണ്ടല്ലോ ജാനി. ആരുണ്ടു? ഞാനൊന്നും ഉണ്ടില്ല. അമ്പലത്തിൽ നിന്ന് ഉണ്ടോ ഇല്ലയോ എന്ന് തന്നെ ഇപ്പോൾ ഓർമ്മ പോലുമില്ല. ഫു, എൻ്റെ ദുരന്തമേ, ഞാൻ അതല്ല പറഞ്ഞു വന്നത്. ഞാൻ നിന്നെയും കാത്ത് റൂമിൻ്റെ വെളിയിലായിരുന്നല്ലോ നിന്നത്. അപ്പൊ വീണ്ടും വാതിൽ മുട്ടാൻ വേണ്ടി നിന്നപ്പോഴാണ് കണ്ണേട്ടൻ വാതിൽ തുറന്നത്. അയിന്? ഹോ, എൻ്റെ ശവി, എന്നെ അങ്ങ് കൊല്ല് എൻ്റെ പൊന്ന് ജാനി. അങ്ങേരുടെ മുഖത്തൊരു കള്ളലക്ഷണം തോന്നി. ചുണ്ടിലൊരു കുസൃതി ചിരിയും. എൻ്റെ നെറ്റിയിലൊന്ന് ചുംബിച്ച് തലക്കിട്ടൊന്ന് കൊട്ടിയാ മൂപ്പര് പോയത്. സാധാരണ ഇങ്ങനെയൊന്നുമല്ല കണ്ണേട്ടൻ. അപ്പൊ പിന്നെ നിന്നോട് ചോദിക്കാമെന്ന് കരുതി റൂമിൽ കയറിയപ്പോൾ നീ പകൽ കിനാവ് കാണുന്നു. അമ്മു ജാനിയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ഉണ്ട് ജാനിയുടെ മുഖം സ്ട്രോബെറി പോലെ ചുവന്ന് തുടുത്ത് നിൽക്കുന്നു. Something fishy. അപ്പൊ എന്തോ നടന്നിട്ടുണ്ട് അമ്മൂസേ. എന്താണ് മേരി ജാൻ ഒരാലോചനയും ഞാണവും? എന്ത്? ഒന്ന് പോയേ, ഒന്നുമില്ല. ആ കടുവയുടെ അടുത്തുനിന്ന് ഒരു ഉമ്മയെങ്കിലും കിട്ടിയിട്ട് മരിച്ചാൽ മതിയായിരുന്നു. ആദ്യമൊന്ന് പതറിയെങ്കിലും ജാനി ജാനിയുടെ ആഗ്രഹം പറഞ്ഞു നിർത്തി. നടക്കട്ടെ നടക്കട്ടെ, കയ്യോടെ പൊക്കിക്കൊണ്ട് ജാനിയെ അമ്മുവും മായയും അനുവും കൂടെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. തൻ്റെ മക്കളുടെയും മരുമക്കളുടെയും സന്തോഷത്തോടെയുള്ള വരവ് കണ്ടപ്പോൾ തന്നെ ഭാഗ്യക്കൊച്ചിൻ്റെ മനസ്സ് നിറഞ്ഞു. ആ സംഭവത്തിന് ശേഷം ജാനി ദേവനെ കണ്ടില്ല. കാണാൻ ദേവൻ നിന്ന് കൊടുത്തില്ല എന്ന് തന്നെ പറയാം. ജാനി വൈകുന്നേരത്തെ റിസപ്ഷന് വേണ്ടി ഒരുങ്ങാൻ പോയി. ജാനി എല്ലാവർക്കും നന്നായി ഇഷ്ടപ്പെട്ടു. എല്ലാവരോടും നല്ല പെരുമാറ്റം. ഭാഗ്യക്കൊച്ചിൻ്റെയും മായയുടെയും കണ്ണും മനസ്സും ഒരുപോലെ നിറഞ്ഞു.
പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. അമ്മുവും മായയും കൂടെ ജാനിയെ ഒരുക്കി സുന്ദരിയാക്കി. ഇന്ദ്രനും മാറ്റി ഒരുങ്ങി ഇറങ്ങിയപ്പോൾ പഹയനൊന്നുകൂടെ മൊഞ്ചുകൂടി. കല്യാണത്തിന് വരാൻ പറ്റാത്തവരെല്ലാം വന്നിരുന്നു. ജാനിയുടെ വീട്ടിൽ നിന്നും പിന്നെ കുറച്ച് അയൽവാസികളും വേണുവിൻ്റെ പെങ്ങളുമടക്കം കുറച്ച് പേര് വന്നിരുന്നു. വേണുവിൻ്റെ പെങ്ങൾ നിർമ്മല പൂർണിമയുടെ അമ്മയാണേ. അത് ഒരു ചെറിയ കഥയാ, വഴിയെ പറയാം. ഒരു മാറ്റ കല്യാണത്തിൻ്റെ കഥ. അങ്ങനെ റിസപ്ഷനൊക്കെ ഗംഭീരമായി തന്നെ കഴിഞ്ഞു. വേണുവിനും ഗായത്രിക്കും വളരെയധികം സന്തോഷമായി. ഒരുപാട് വേദനിച്ചെങ്കിലും ഇന്ന് തൻ്റെ മകൾ ഒരുപാട് സന്തോഷിക്കുന്നതിൽ ആ മാതാപിതാക്കൾ സന്തോഷ കണ്ണുനീർ പൊഴിച്ചു. മനീഷും നന്ദനും നല്ല കമ്പനിയായി. അവർ ഒരേ പ്രായമാണ്. മീനുവിന് അനു കമ്പനി കൊടുത്തു. നിമ്മിയും ഗായത്രിയും അമ്മുവും മായയും ഭാഗ്യക്കൊച്ചുമായിട്ടൊക്കെ നല്ല കത്തിയടിയിലും നിർമ്മല കുറച്ച് പരദൂഷണം അമ്മച്ചിമാരുടെ അടുത്ത് പോയി ഇരിക്കുന്നുണ്ട്. അങ്ങനെ റിസപ്ഷനെല്ലാം ഭംഗിയായി കഴിഞ്ഞു. ഓരോരുത്തരും പിരിഞ്ഞു. ജാനിയുടെ കുടുംബത്തെ യാത്രയാക്കി ഇന്ദ്രൻ അവൻ്റെ റൂമിലേക്ക് കയറിപ്പോയി. റിസപ്ഷൻ്റെ സമയത്തും ജാനിയും ഇന്ദ്രനും ഒരുതരം ഒളിച്ചു കളിയായിരുന്നു. ഇന്ദ്രൻ്റെ അങ്ങനെ ഒരു ഭാവം ഇന്ദ്രനെ അറിയുന്നവർക്ക് വളരെ അത്ഭുതപ്പെടുത്തുന്ന ഒന്നായിരുന്നു. തൻ്റെ മകൻ്റെ മുഖത്തെ സന്തോഷം കണ്ട് ഭാഗ്യക്കൊച്ച് മനസ്സറിഞ്ഞ ദൈവത്തിനോട് നന്ദി പറഞ്ഞു. ഇതേ സമയം ഇന്ദ്രൻ റിസപ്ഷനൊക്കെ കഴിഞ്ഞ് കുളിച്ച് ഡ്രസ്സ് മാറി വീടിൻ്റെ പിറകുവശത്തായി ഒരു കുളമുണ്ട്, അവിടെ വന്നിരിക്കുവായിരുന്നു. അച്ചമ്മയ്ക്ക് അച്ഛനൊറ്റ മോനായതുകൊണ്ട് തറവാട് അച്ഛൻ്റെ പേരിലായിരുന്നു. ഇപ്പോൾ അമ്മ നിർബന്ധിച്ച് ദേവൻ്റെ പേരിലാക്കി. അതിൽ ദേവൻ്റെ പെങ്ങന്മാർക്കോ അളിയന്മാർക്കോ ഉണ്ണിക്കോ ഒന്നും ഒരു കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ ആ തറവാട് വക കുളമാണ് വീടിൻ്റെ പിറകുവശത്തായിട്ടുള്ളത്. വീടിൻ്റെ മുകളിൽ ചെറിയ ചെറിയ അറ്റകുറ്റപ്പണികൾ എടുത്തിട്ടുണ്ടെങ്കിൽ കൂടെ മുഴുവൻ പണി കഴിപ്പിക്കാൻ അമ്മയ്ക്കോ മായയ്ക്കോ അമ്മുവിനോ ഒന്നും താല്പര്യമില്ലായിരുന്നു. അവിടെ ആ കുളത്തിൻ്റെ പടവിലിരിക്കുകയാണ് നന്ദുവും ഹരിയും, പിന്നെ ഇന്ദ്രൻ്റെ കൂട്ടുകാരായ ഷമീറും സൂര്യയും, കൂടെ ഇന്ദ്രൻ്റെ അച്ഛൻ്റെ കൂട്ടുകാരനായ കാതിരക്കയുമുണ്ട്. എല്ലാവരും ഇന്ദ്രനെ തന്നെയാണ് നോക്കി നിൽക്കുന്നത്. ഇതൊന്നും അറിയാതെ ഏതോ ലോകത്തെന്ന പോലെ ആ പടിയിൽ കിടന്ന് എന്തോ ഓർത്ത് ചിരിക്കുവാണ് ഇന്ദ്രൻ. കൂടെയുള്ളവർ പരസ്പരം മുഖത്തോട് മുഖം നോക്കി ഒന്ന് ചിരിച്ചു. അവിടം തളം കെട്ടിയ മൗനത്തെ ഭേദിച്ച് കാതിരിക്ക തന്നെ സംസാരത്തിന് തുടക്കം കുറിച്ചു. അല്ല ഇഷ്ടാ, എന്താ ഉദ്ദേശം? ഇന്ദ്രൻ കാര്യം മനസ്സിലാവാതെ ചുറ്റിലുള്ളവരെ നോക്കി. എന്തിപ്പ അങ്ങനെ ചോദിക്കാൻ, തൽക്കാലം ഒരു ഉദ്ദേശവുമില്ല. അതല്ല കണ്ണേട്ടാ, ഇന്ന് നിങ്ങളെ കല്യാണം കഴിഞ്ഞതല്ലേ? ഇല്ലാത്ത നാണം മുഖത്ത് വരുത്തി കണ്ണ് പിഴപ്പിച്ചുകൊണ്ട് നന്ദു പറഞ്ഞു. അയിനൊലക്ക, അളിയനാണെന്ന് നോക്കൂല, ഒറ്റ ചവിട്ട് തരും ഞാൻ. കാര്യമായിട്ടൊരു കാര്യം പറയുമ്പോഴൊരു കുയിന്. നന്ദു ദേഷ്യം കൊണ്ട് പിറുപിറുത്തു. അനക്ക് പറയാനുള്ളത് തെളിച്ചു പറ നന്ദു. നന്ദു ഒന്നും പറയാതെ ഇന്ദ്രനെ നോക്കി ഒന്ന് പുച്ഛിച്ചു വിട്ടു. ഹരിയുടെ വിരൽ നൊട്ടയിട്ട് പൊട്ടിച്ചു കളിച്ചു. നന്ദുവിൻ്റെ കളി കണ്ട് എല്ലാവരും ചിരിച്ചു. എല്ലാവരും ചിരിച്ചോ ചിരിച്ചോ, ഇന്ന് ഇങ്ങൾ ശാന്തി മുഹൂർത്തം, അതായത് ഫസ്റ്റ് നൈറ്റ് അല്ലേ കിളവാ?
എന്ന് ഇന്ദ്രന്റെ മുഖത്ത് നോക്കാതെ ഹരിയുടെ ഷോൾഡർ ചുരണ്ടിക്കൊണ്ട് നന്ദു പറഞ്ഞു. പെട്ടെന്ന് നന്ദു അങ്ങനെ പറഞ്ഞപ്പോൾ എല്ലാവരും ഞെട്ടി ഇന്ദ്രനെ നോക്കി. ഇന്ദ്രനാണെങ്കിൽ നന്ദുവിനെ ഇപ്പോൾ അരച്ചു കൊടുത്താൽ വലിച്ചു കുടിക്കുമെന്ന പോലെ നോക്കി ദഹിപ്പിക്കുന്നുണ്ട്. നന്ദു ഇടംകണ്ണിട്ട് ഇന്ദ്രനെ നോക്കി. ഒന്നേ നോക്കിയുള്ളൂ. വേഗം തലതിരിച്ച് ഇനി കിട്ടുന്നത് വാങ്ങിക്കോ എന്ന പോലെയായിരുന്നു കൂടെയുള്ളവർ അവനെ നോക്കിയത്. അമ്മു, നിന്റെ നന്ദേട്ടതാ വരുന്നു. അമ്മ വിളിക്കുന്നു, ഞാനൊന്ന് പോയി നോക്കട്ടെ. എല്ലാവർക്കും ഒന്ന് ഇളിച്ചു കാണിച്ച് നന്ദു എഴുന്നേറ്റ് ഓടി. ആരുടെയും പിൻവിളിക്ക് കാത്തു നിൽക്കാതെ. നിന്നാൽ കുളത്തിൽ നിന്നും പൊക്കിയെടുക്കേണ്ടി വരുമെന്ന് അവനറിയാമായിരുന്നു. നന്ദുവിൻ്റെ പോക്ക് നോക്കി എല്ലാവരും ചിരിച്ചു മറിഞ്ഞു. നന്ദുവും ഹരിയും വന്ന കുളത്തിൻ്റെ അടുത്ത് വന്നിരിക്കൽ പതിവാണ്. കൂട്ടിന് കാതിരിക്കയും സൂര്യയും ഷമീറും. നന്ദുവിനോടൊരു പ്രത്യേക ഇഷ്ടമാണ് ഇന്ദ്രനും കുടുംബത്തിനും. ഹരിക്കും അതേ ഒരു തരം വാത്സല്യമാണ് ഉണ്ണിയോടുള്ളതുപോലെ. അങ്ങനെ നന്ദു പോയിട്ടും കുറച്ചു നേരം കൂടെ ഷമീറും സൂര്യയും അവിടെ കൂടെ ഇരുന്നു. കുറച്ചു കഴിഞ്ഞ് അവരും പോയി. നാളെ കാണാമെന്ന് പറഞ്ഞ് അവരിറങ്ങി. ഷമീറും സൂര്യയും ഇന്ദ്രന്റെ നഴ്സറി മുതലുള്ള കൂട്ടുകെട്ടാണ്. അതിപ്പോഴും നിലനിൽക്കുന്നു. ഷമീർ ഗൾഫിലാണ്. ഉപ്പയും ഉമ്മയും 4 പെങ്ങന്മാരും ഭാര്യയും 3 പെൺകുട്ടികളും അടങ്ങിയ ഒരു സന്തുഷ്ട കുടുംബം. സൂര്യ നാട്ടിൽ തന്നെയാണ്, വില്ലേജ് ഓഫീസിൽ ക്ലർക്ക്. അമ്മയും അച്ഛൻ്റെ അമ്മയും ഭാര്യയും 2 മക്കളും അടങ്ങിയ സന്തുഷ്ട കുടുംബം. അച്ഛൻ 2 വർഷം മുന്നേ മരിച്ചു. സൂര്യയും ഷമീറും പോയിട്ട് കാതിരിക്കയും ഹരിയും ഇന്ദ്രനെ തന്നെ നോക്കി നിന്നു. ഇന്ദ്രൻ അവർ രണ്ടുപേരെയും നോക്കി. പറഞ്ഞു, എന്താ രണ്ടാൾക്കും എന്നോട് പറയാനുള്ളത്? എന്താന്ന് വെച്ചാ പറഞ്ഞു. പിന്നീട് ഹരിയും കാതിരിക്കയും പറയുന്നത് മുഴുവനും നല്ലൊരു കേൾവിക്കാരനായി ഇന്ദ്രൻ കേട്ടുനിന്നു. എല്ലാം പറഞ്ഞു കഴിഞ്ഞ് ഇന്ദ്രന്റെ പുറത്തുനിന്ന് പതിയെ തട്ടി കാതിരിക്ക പോയി. തൻ്റെ അച്ഛൻ്റെ ഉറ്റത്തോഴൻ, എന്തിനും ഏതിനും ഒരു കൂടപ്പിറപ്പിനെ പോലെ കൂടെയുള്ള മനുഷ്യൻ. അച്ഛൻ പോയതിനു ശേഷം തൻ്റെ വലങ്കൈയായി കൂടെ നിന്ന മനുഷ്യൻ ഇപ്പോഴും അതെ കൂടെയുണ്ടൊരു നിഴലായി. കാതിരിക്ക പോകുന്നത് നോക്കിയൊന്ന് ദീർഘശ്വാസമെടുത്തു ഇന്ദ്രൻ. വാ ഇന്ദ്ര, നേരെ ഒരുപാടായി, പോയി കിടന്നുറങ്ങിക്കോ. വാ. ഇന്ദ്രനും ഹരിയും സമപ്രായക്കാരാണ്. നല്ല സുഹൃത്തുക്കളെ പോലെയാണ് രണ്ടുപേരും. നന്ദു പറഞ്ഞതുപോലെ ഇന്നെൻ്റെ ഫസ്റ്റ് നൈറ്റ് അല്ലടോ. ഹരീന്ദ്രന്റെ കൈയകലത്ത് നിന്നാണ് പറഞ്ഞത്. പോടാ. അയ്യോ വേണ്ടായി, ഞാൻ പറഞ്ഞത് തിരിച്ചെടുത്തു. വാ, നിന്റെ പെണ്ണും പിള്ള അവിടെ കാത്തിരുന്ന് മുഷിഞ്ഞു കാണും. ഓ, ഉത്തരവ് രാജാവേ. രണ്ടുപേരും ചിരിച്ചുകൊണ്ട് വീടിൻ്റെ ഉള്ളിലേക്ക് കയറി. ഉള്ളിലേക്ക് കയറിയപ്പോൾ കണ്ട കാഴ്ചയിൽ ഇന്ദ്രൻ ദേഷ്യം കൊണ്ട് വിറച്ചു. അമ്മേ! എല്ലാവരും ഞെട്ടി ഇന്ദ്രനെ നോക്കി. പിന്നീട് ഇന്ദ്രൻ പറഞ്ഞത് കേട്ട് ആ അമ്മ മനസ്സൊന്ന് തേങ്ങി.